അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്ര കഥയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയൻ അവരുടെ കാൽക്കൽ വീണു. എന്നിട്ട് ഇടയൻ പറയുകയാണ്, നിങ്ങളുടെ മനസ്സിൽ തോന്നിയ ഇതേ തോന്നൽ എൻ്റെ കൽബിലും ഉണ്ടായിട്ടുണ്ട്. കാലം കുറച്ചായി ഇത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാൻ ഈ ആടുകളെയൊക്കെ അതിൻ്റെ ഉടമസ്ഥന് തിരിച്ചു കൊടുത്ത് ഉടനെ തിരിച്ചു വരാം. അങ്ങനെ അവര് അവിടെ തന്നെ നിൽക്കുകയാണ് ആ ആറാൾക്കാരും. ഇടയൻ ആടുകളെ ഉടമസ്ഥന് കൊടുത്ത് പെട്ടെന്നതാ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ അയാളുടെ കൂടെ അയാളുടെ നായ കൂടെ കൂടി. അലി റളിയല്ലാഹു അൻഹു ഈ ചരിത്രം ഈ യഹൂദിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഉടനെ ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ യഹൂദി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. യാ അലി, യാ അലി എന്നവരെ, എനിക്ക് ആ നായയുടെ പേരും ആ നായയുടെ കളറും ഒന്ന് പറഞ്ഞു തരൂ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. നായയുടെ കളറും പറയണം, നായയുടെ പേരും പറയണം എന്നാ പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു ഒരു കൂസലുമില്ലാതെ, ഒരു പേടിയുമില്ലാതെ, ഒരു ഭയവുമില്ലാതെ അലി റളിയല്ലാഹു അൻഹു അതാ നല്ല രീതിയിൽ അവതരിപ്പിച്ചു കൊടുക്കുന്നു. എൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കളറ് നല്ല കറുപ്പ്, നല്ല ഒരു കറുപ്പ് അല്ല, ചുവപ്പും അല്ല, ഒരു തൗട്ട് കളറാണ്. അതിൻ്റെ പേര് ഖിത്മീർ എന്നാണ് നാണിയുടെ പേര്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ നായിന്റെ അസ്ഹാബുൽ കഹ്ഫിന്റെ നായയുടെ കളർ എന്താണ് എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാര് നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ കിതാബുകളിൽ അവർ രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ റഈസുൽ മുഫസ്സിരീൻ, തഫ്സീറിന്റെ ഗ്രന്ഥത്തിന്റെ റഈസായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത് ഒരു പുള്ളി പുള്ളി കളറാണ്, ആ നായയുടെ കളറോട് ഒരു പുള്ളി പുള്ളി കളറാണ്. അതുപോലെ മുഹമ്മദ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നത് അതിന് കഠിനമായ ചുവപ്പും മഞ്ഞയും ആണ്.
മഞ്ഞയും കാരണത്താൽ അത് ചുവപ്പിലേക്കാണ് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് ചുവപ്പ് എന്നാണ് കായ്ബ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം. അതുപോലെ കൽബ് എന്നവർ പറയുന്നു അതൊരു മഞ്ഞിന്റെ കളറാണ്. മറ്റൊരു കൂട്ടർ പറയുന്നത് അതൊരു പൂച്ച കളറാണ്. വേറെ ഒരു കൂട്ടർ പറയുന്നത് അത് ആകാശത്തിന്റെ കളറാണ്, അത് നായിന്റെ കളറാണ് കേട്ടോ, ആകാശത്തിന്റെ കളറാണ്. അതുപോലെ വേറൊരു അഭിപ്രായ വ്യത്യാസം, അതുപോലെ ആ നായയുടെ പേരിലും അതിന്റെ പേരിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് കളറിലാട്ടോ പറഞ്ഞത്. ഇനി ആ നായിന്റെ പേരിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അലി റളിയല്ലാഹു തന്നെ പറയുന്നുണ്ട്, എന്താ പറയുന്നത്, ആ നായിന്റെ പേര് റയ്യാൻ എന്ന് അലി റളിയല്ലാഹു തന്നെ എന്താക്കിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു അതിന്റെ പേര് കിത്മീർ എന്നാണ്. മറ്റൊരു കൂട്ടര് പറയുന്നു ഹംറ എന്നാ പറയുന്നത്. വേറൊരു കൂട്ടർ പറയുന്നത് നത്വ എന്നാണ് പറയുന്നത്. മുജാഹിദ് എന്നവർ പറയുന്നത് കന്തൂരിയ എന്നാണ് അതിന്റെ പേര്. അബ്ദുസലാം എന്ന് പറയുന്ന മഹാൻ പറയുന്നത് ആ നായിന്റെ പേര് ബത്തീത്ത് എന്നാണ് പേര്. കാബി എന്നവർ പറയുന്നത് തസ്ന എന്നും പേരുണ്ട്. എന്നാൽ പ്രസിദ്ധമായ പേര്, നായയുടെ പ്രസിദ്ധമായ പേര് ഖിത്മീർ എന്നാണ്. നമ്മൾ എല്ലാവരും കേട്ട പേര് അത് തന്നെയാണ്. അതുകൊണ്ട് ഇബ്നു ബത്താത്ത റളിയല്ലാഹു ഇബ്നു ബത്തൂത്ത എന്നവർ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ നായയുടെ പേര് കിത്മൂർ എന്നാണ്. അല്ല കിത്തുസീർ അല്ല കിത്ഫീർ എന്നും പറയുന്നുണ്ട്. എന്നാൽ അവരെ കുറിച്ച് കുറഞ്ഞ ആൾക്കാർക്കേ ആർക്കുണ്ടാവുള്ളൂ അറിയുകയുള്ളൂ. ഞാൻ ആ കുറഞ്ഞ ആൾക്കാരുടെ പേര് ഞാൻ പറയാം. കുറഞ്ഞ ആൾക്കാരുടെ പേര്, അറിയുന്ന ആൾക്കാരുടെ പേരുകൾ ഞാൻ പറയാം. അവര് ഒന്നാമത്തെ അവർ ആരെല്ലാമാണ് അവര്? മക്സലീന. ആയത്ത് വിശദീകരിക്കുമ്പോൾ അതിന് വിശദീകരിച്ച് ഒന്നുകൂടി പറയുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോ പറയുന്നത് ഒന്ന് മക്സലീന, രണ്ട് തംലീക്ക, മൂന്ന് മർത്തലിയോസ്, നാല് സൈന്തോസ്, സൗനോസ്, ദക്നോസ്, കഷ്ടോസ്. ഈ കഷ്ടൂഷാണ് ഇടയന്റെ പേര്. കഷ്ടൂഷ് എന്നാണ് ഇടയന്റെ പേര് കേട്ടോ. ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ ആൾക്കാരുടെ പേരാണ്. കിത്മീർ എന്നാണ് നായയുടെ പേര്. ആ നായ ചെറിയ ഒരു തരം നായയാണ്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ചരിത്രം കേട്ടോ? അത് ചുരുക്കി പറയാം. അലി റളിയല്ലാഹു അൻഹു യഹൂദിക്ക് ചരിത്രം വിവരിച്ചു കൊടുക്കുകയാണ്. ഇടയന്റെ കൂടെ നായ ഇവർ നിൽക്കുന്ന പ്രദേശത്തേക്ക് വന്നപ്പോൾ ഇവരുടെ കൂടെ നായ എന്താക്കി അവരുടെ പ്രദേശത്ത് വന്നപ്പോൾ എന്താക്കി അവർ ചിലരിങ്ങനെ പിറുപിറുക്കാൻ തുടങ്ങി. എന്താ ചിലർ ചിലരോട് പറഞ്ഞു, അല്ലാ, നമുക്ക് പേടിക്കാനുണ്ട്, നമ്മൾ പേടിക്കണം, ഈ നായ നമ്മളെ വഷളാക്കുമോ എന്ന് വിചാരിച്ചിട്ട് അവർ തമ്മാ തമ്മിൽ ഇങ്ങനെ കുസുകുസുക്കാൻ തുടങ്ങി. നമ്മൾ ഈ നായന്റെ കാരണത്താൽ ഈ നായ നമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ വന്നാൽ നമ്മളെ പിടിക്കപ്പെടുമോ എന്നെല്ലാം അവർ വിചാരിച്ചിങ്ങനെ എന്തായി പേടിച്ച് അവരെന്താക്കി, അവരെല്ലാവരും തീരുമാനിച്ച് കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കാൻ നോക്കി. ഈ നായനില്ലേ, കല്ലെടുത്തിട്ട് എറിഞ്ഞ് ഓടിക്കാൻ നോക്കി. അവർ എറിഞ്ഞ് ഓടിക്കാൻ പോകുകയാണ്. അപ്പോൾ ആ നായ അതിന്റെ രണ്ട് കാലും നീട്ടിവെച്ച് അവരോട് സംസാരിക്കുകയാണ്. വകൽബുഹും ബഅസിതുൻ ളിറാഇ ബിൽ വസീദ്. ഇൻഷാ അല്ലാഹ് ആയത്തിന്റെ അർത്ഥം ഞാൻ പിന്നീട് വിശദീകരിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്താണ് ഈ നായ പറയുന്നത്? ഏ മനുഷ്യരെ, നിങ്ങൾ എന്തിനാണ് എന്നെ ആട്ടി ഓടിക്കുന്നത്? ഞാൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്ന് സാക്ഷ്യം വഹിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹു സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലി ഞാൻ മുസ്ലിം ആയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിട്ടേക്ക്. നിങ്ങളെ ശത്രുക്കളിൽ നിന്ന് ഞാൻ നിങ്ങളെ തടഞ്ഞേക്കാം, നിങ്ങളെ തടഞ്ഞു നിർത്തും. ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ ഞാൻ രക്ഷിക്കുമെന്ന് നായതാ അവിടുന്ന് ഈ അസ്ഹാബുൽ കഹഫിന്റെ ആൾക്കാരോട്, ഈ ആൾക്കാരോട് എന്താണ് സംസാരിക്കാൻ തുടങ്ങി. അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ വളരെ സുന്ദരമായ ഭാഷയിൽ ഈ നായ അങ്ങ് സംസാരിക്കുകയാണ്. എല്ലാവരും അത്ഭുതപ്പെട്ടു. ലോകത്തെ എല്ലാ ജീവജാലങ്ങൾക്കും തൗഹീദുണ്ട്. സ്വർഗത്തിൽ കടക്കുന്ന മൃഗങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മൃഗമാണ് നായ. അങ്ങനെ ഈ നായ ആ ഗുഹാമുഖത്ത് കാല് നീട്ടിക്കിടന്നു. അസ്ഹാബുൽ കഹഫും ആൾക്കാരും ആ ഗുഹയുടെ ഉള്ളിലേക്ക് കയറി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അവര് അടുത്തുള്ള ആ പർവ്വതത്തിൽ നിന്ന് അവർ നോക്കുമ്പോൾ ആ പർവ്വതത്തിൽ നല്ല ഒരു ഉറവ് ഉണ്ട്. ഉറവുള്ള അവിടെ നിന്ന് വെള്ളം നല്ലോളം കുടിച്ചു. തൊട്ടടുത്ത് തന്നെ നല്ലൊരു പഴം കായ്ക്കുന്ന മരവുമുണ്ട്. ആ മരത്തിൽ നിന്ന് നല്ലതുപോലെ അവര് പഴവും തിന്നു ഭക്ഷണം കഴിച്ചു. അവരെല്ലാവരും ഗുഹയുടെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറി അവർ അന്ന് രാത്രി അവിടെ ഉറങ്ങുകയാണ്. റഹ്മാനായ റബ്ബ് ഉടനെ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമിനെ അയക്കുകയാണ്. അസ്റായിൽ അലൈഹിസ്സലാം അവരുടെ എല്ലാവരുടെയും റൂഹ് പിടിക്കുകയാണ്. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. റൂഹ് പിടിച്ചതിന് ശേഷം 309 വർഷം അവരവിടെ താമസിച്ചു. അപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും അസ്ഹാബുൽ കഹഫിനെ സ്നേഹിക്കുവാനും അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ സ്നേഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.